നമസ്കാരം, സൈക്കോളജിയിലേക്ക് വീണ്ടും സ്വാഗതം. OCD എന്ന അസുഖത്തിന് മരുന്ന് ചികിത്സയ്ക്കും CBT ചികിത്സയ്ക്കും അപ്പുറമായി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? മരുന്ന് ചികിത്സയും CBT അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും എല്ലാം പരാജയപ്പെടുന്നു എന്നുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചികിത്സകൾക്ക് ഒരു ഫലപ്രാപ്തിയും ഉണ്ടാകാത്ത ചില OCD രോഗങ്ങളിൽ TMS therapy എന്നുള്ള പുതിയൊരു ഇനം തെറാപ്പി ഉപയോഗിക്കാറുണ്ട്. ട്രാൻസ് മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ എന്നാണ് TMS ചികിത്സ അറിയപ്പെടുന്നത്. ഇതിൽ OCDയെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ മാഗ്നറ്റിക് ആയ വേവ്സ് അല്ലെങ്കിൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ നൽകുക എന്നുള്ളതാണ് ചെയ്തു വരുന്നത്. TMS ചികിത്സ എടുക്കുമ്പോൾ പല രോഗികൾക്കും മരുന്ന് ചികിത്സയും CBTയും പരാജയപ്പെടുന്നിടത്ത് പോലും ഫലപ്രാപ്തി കണ്ടുവരാറുണ്ട്. എന്നാൽ ഇതിൽ പ്രധാനമായും ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ക്ലിനീഷ്യൻ അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഒരു TMS therapy ചികിത്സ എടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് എടുക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ സാധാരണ മരുന്ന് ചികിത്സയും CBT ചികിത്സയും എടുക്കുന്നതിനൊപ്പം തന്നെ TMS ചികിത്സ എടുക്കുന്നത് ഇതിന്റെ ഫലപ്രാപ്തി കൂടുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ TMS therapy എടുക്കുന്നു എന്ന് വെച്ച് മരുന്ന് ചികിത്സയും CBT ചികിത്സയും നിർത്തുകയല്ല, അതോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യേണ്ടത്. ട്രീറ്റ്മെന്റ് റെസിസ്റ്റന്റ് OCD അല്ലെങ്കിൽ മറ്റുള്ള ചികിത്സകൾക്കെല്ലാം റെസിസ്റ്റൻസ് കാണിക്കുന്ന OCD അസുഖങ്ങളിൽ TMS therapy പലപ്പോഴും ഫലപ്രദമാവാറുണ്ട്. പല സൈക്യാട്രിസ്റ്റുകളും TMS തെറാപ്പിയുടെ കൂടെ തന്നെ മരുന്ന് ചികിത്സയും കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും തുടരാൻ ആവശ്യപ്പെടാറുമുണ്ട്.